ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ക്രിസ്മസ് സെലിബ്രേഷന് പോവാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അസോസിയേഷന്റെ സെലിബ്രേഷൻ ഉണ്ട്, അപ്പോൾ അതിനായിട്ട് പോവുക. അപ്പോൾ രണ്ട് വീട് അപ്പുറത്താണ്. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് പോയിട്ട് കണ്ടിട്ടൊക്കെ വരാം.
ഇത് ശരിക്കും എടറോഡാണ് കേട്ടോ. പക്ഷേ എടറോഡാണെങ്കിലും ബൈപ്പാസിൽ നിന്ന് വന്ന് കയറുന്ന റോഡാണ് ഇടപ്പള്ളിയിൽ. ബൈപ്പാസിലേക്ക് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വണ്ടികൾ നിറയെ ആയിരിക്കും. നമുക്ക് ഭയങ്കര പാടാണ് ഈ റോഡ് പോയി ക്രോസ് ചെയ്യാനായിട്ടൊക്കെ. അപ്പം ഞാൻ പോകുന്ന വഴി തൊട്ടടുത്തുള്ള ചേച്ചിയും കൂടെ കിട്ടി. ഞങ്ങളങ്ങനെ ഒന്നിച്ച് സംസാരിച്ചൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ആ വീട് എന്റെ അടുത്തെത്താനായപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിൽ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ ഡെക്കറേഷൻ ചെയ്ത വീട്ടിൽ വെച്ചാണ് നടത്താറ്.
അതെ അതെ,
പക്ഷേ
ട്രീ ഇല്ലേ? അപ്പം
ക്രിസ്മസ് ട്രീ കാണുന്നത് ആ ഒരു ലൈറ്റ്.
എവിടെയല്ലേ ചേച്ചി? ആ ലൈറ്റുകൾ നിറച്ചുള്ളത്, എന്നിട്ട് ട്രീ.
ആ മാനെന്താണ് ഇതിന് ബന്ധം?
നോക്കട്ടെ.